പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ 2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഒരു യാത്രയിൽ നിന്നൊന്നും ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ ഒന്നൊരു ചെറിയൊരു വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. അതുപോലെ ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ അതിലുപരി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ കൂടെ തന്നെ ഒന്ന് ലൈക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. എല്ലാവരും കാണുന്ന, എല്ലാവരും പുതിയതായിട്ട് കാണുന്നവരുടെ ആൾക്കാർ കാണുന്നവരൊക്കെ ഒന്ന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിതിവിടെ പിന്നെ ബൾക്കായിട്ട് ഒരുപാട് ചെടികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അഡീനിയാണ് കേട്ടോ. അഡീനിയം പിന്നെ കുറച്ച് കിട്ടിയിട്ടുള്ളൂ. പിന്നെ അവിടെ അഗ്ലോണിമ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ റെഡ് പ്ലാന്റ് ഉണ്ട്, പിന്നെ കുറച്ച് തെച്ചിയുണ്ട്. തെച്ചി ഒരു പിന്നെ മഞ്ഞ കളറാണ് കേട്ടോ, അത് പിടിച്ച് വരണുള്ളൂ. അതുപോലെ നമ്മൾ പിന്നെ ഒരു സൈസ് ചേമ്പുണ്ട്, അത് വലിയ ഇലയായിട്ട് വരുന്ന ചേമ്പാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ പിന്നെ ചുവന്ന തെച്ചിയുണ്ട്. പിന്നെ ആ രണ്ട് കളറ് ഇല ഉള്ളത് കേട്ടോ. ഈ കളറുള്ള ഒരു ബ്രൗൺ കളറില്ലേ, അതും പിന്നെ ഇപ്പം നമ്മൾ കുറച്ച് നമ്മളെടുത്തുള്ളൂ കേട്ടോ. തെച്ചികളൊക്കെ നമ്മളെടുത്ത് ഇഷ്ടംമാതിരിയുണ്ട്. അതുപോലെ ബോഗൺവില്ലുണ്ട് ഇവിടെ. പിന്നെ മണി പ്ലാന്റ് കുറച്ച് ആൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കുറച്ച് പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിടിച്ച് വരണുള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു തെങ്ങിൻ്റെ മാതിരിയുള്ള ഒരു ചെറിയൊരു ഇതുണ്ടല്ലോ, അതൊരു ചെടിയാണ്. ഇതിൻ്റെ ഇത് രണ്ട് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഒരു മഞ്ഞ കളറും പിന്നെ ഇതിൻ്റെ പച്ച കളറായിട്ടും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ചുവന്ന കളറ് വേറൊരു വലിയൊരു ചെടിയായിട്ടാണ് വരിക. നമ്മൾ ഏലത്തിൻ്റെ തൈ ഇവിടെ എന്ന് കുഴിച്ചിട്ടുണ്ട്. അത് പറിച്ചപ്പോൾ തന്നെ അതിന്മേൽ ഉണ്ടായിരുന്ന ഏലാണിത് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ തന്നെയാണ് കുഴിച്ചിട്ടിട്ടുണ്ട്. ഈ ഒരു കൊടുന്നപ്പോൾ നമ്മൾ ദൂരത്തുനിന്ന് കൊടുന്നപ്പോൾ അത് പൊട്ടിപ്പോയി. അപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ പിന്നെ ഇത് ചെടി പിന്നെ ഇതിപ്പോൾ ഒരു പിന്നെ 100 എണ്ണം ഉണ്ടാക്കണമെന്ന് കരുതിയിട്ടുണ്ട്. ഒരു നല്ലൊരു ഭംഗിയുള്ള ഇലയാണ് കേട്ടോ അത്. ഇതിൻ്റെ അതൊരു 100 എണ്ണം ഇപ്പോൾ ഏകദേശം ഒരു 30 എണ്ണം ആയിട്ടുണ്ട്. പിന്നെ ഇതൊരു പിന്നെ 2-3 കളറാണ് കേട്ടോ. അത് മൊത്തത്തിലൊരു 100 എണ്ണം അതായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് ഫേണാണ് കേട്ടോ. ഫേണ് അതൊരു 10 ചെടിയല്ലേ ആയിട്ടുള്ളൂ. അതിന് നമ്മളടുത്ത് അത്രയേ ഉള്ളൂ അത് ഉണ്ടാക്കാൻ. പിന്നെ അതുപോലെ ഇവിടെ കുറച്ച് പിന്നെ ഈ ഒരു ഇല കണ്ടില്ലേ, അതും ഒരു 10 എണ്ണം ഉള്ളൂ. പിന്നെ ഇത് നമ്മൾ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ, കൊടുക്കാനുണ്ട്. പിന്നെ അത് മുസാണ്ട, അത് നമ്മളിവിടെ ഇല്ലാത്തതുകൊണ്ടൊന്ന് നനക്കേണ്ട ഒരു വിഷയം വന്നപ്പോൾ അത് കുറച്ച് ഉണങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറച്ച് പിടിച്ചിട്ടുണ്ട്. എന്നാലും നമ്മളടുത്ത് അതിൻ്റെ കട്ടിങ് പിന്നെ ഉണ്ടായതുകൊണ്ട് നമുക്കൊരു വിഷയം വരുന്നില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് ചെടികളിപ്പോൾ പിന്നെ അത് കവറാക്കാനുണ്ട് കേട്ടോ. നമ്മളിവിടെ വളം പിന്നെ അതുപോലെ തന്നെ പിന്നെ ചകിരിച്ചോറ് വളം മണ്ണൊക്കെ കൂട്ടി മിക്സ് ചെയ്തിട്ടുണ്ട്. മഴ ചെയ്തപ്പോൾ അത് നിർത്തി വെച്ചാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് പോട്ട് ചെയ്യാനുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇതിപ്പോൾ ഒരുപാട് പിന്നെ ചെയ്യാനുണ്ട്. ഇത് പെട്ടെന്നൊന്നും തീരുന്ന ലക്ഷണമില്ല. നമ്മളൊരുപാട് ചെടികൾ കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നടേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇഞ്ചി കണ്ടില്ലേ, ഇഞ്ചിയുണ്ട്. ഈ ഇഞ്ചിയൊക്കെ നല്ല ഉഷാറായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതൊരു പിന്നെ നമ്മളെ നാടൻ ഇഞ്ചിയല്ല കേട്ടോ. നമുക്ക് ഇഷ്ടാനുസരണം അത് പറിച്ചെടുക്കുക, പിന്നെ അവിടെ തന്നെ കുഴിച്ചിടുക. അപ്പോൾ അതങ്ങനെ ഉണ്ടായിക്കോളും. അത് വലിയൊരു പിന്നെ ബുദ്ധിമുട്ടില്ലാത്ത പിന്നെ ഉണ്ടാക്കുക. നമുക്ക് എപ്പോഴും പച്ച ഇഞ്ചി കിട്ടാൻ വേണ്ടി ഇത് നടുകയാണ് നല്ലത് കേട്ടോ. ചൈനേൻ്റെ ഇഞ്ചിയാണെന്ന് തോന്നുന്നത്, നല്ല വലിപ്പമുണ്ട്. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ ഏലം, ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അത് നട്ടിട്ടില്ല, അത് നടണം. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരുപാട് ചെടികൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കവറ് ആക്കാനുള്ളതാണ് കേട്ടോ. ഇതെല്ലാം പിന്നെ അത് ഇത് കവറാക്കാനുണ്ട്. പിന്നെ ഇത് പിന്നെ ഡാലിയ, അത് കുറച്ച് കിഴങ്ങോട് പറിച്ചതാണ് കേട്ടോ. അത് നമുക്ക് കുഴിച്ചിടണം. പിന്നെ ഇത് കണ്ടില്ലേ, ഒരു പുതിയൊരു ചേമ്പാണ് കേട്ടോ. ഇത് നല്ല കളറാണ് കേട്ടോ. അതൊരു നീല കളറ്, ഇതിൻ്റെ ഒരു കറുപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടത്. പിന്നെ ഇത് ഞാൻ ഇതാദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനത്തെ കളറ്. ചില ഫോട്ടോകളിലൊക്കെ ഇത് കാണലുണ്ട് കേട്ടോ. ഫോട്ടോയിലൊക്കെ കാണുന്ന അതുപോലുള്ളൊരു പിന്നെ ഭംഗി ഉള്ളൊരു ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് നഴ്സറിയിൽ നിന്ന് കുറച്ചധികം വില കൊടുത്തിട്ടാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ ഇതുണ്ടല്ലോ, ഇവിടെയൊക്കെ നമ്മളടുത്തില്ലാത്ത ഒരു കുറച്ച് വെറൈറ്റി ചെടികൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ബിഗോണിയൻ്റെ തന്നെ ഒരു 4-5 ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അഗ്ലോണിമൻ്റെ ഒരു കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പിന്നെ പോട്ട് ചെയ്ത് ഇങ്ങനെ വന്ന് വെച്ചിട്ടുള്ളൂ കേട്ടോ അത്. പിന്നെ ഒരു ചേമ്പ് വർഗത്തിൽ പെട്ടൊരു ചെടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളവിടെ ഉണ്ടോയെന്നറിയില്ല, അത് കുറച്ചുണ്ട് അത്. പിന്നെ അഗ്ലോണിമ അതൊക്കെ നമ്മൾ ഇതിൻ്റെ മുൻപ് പോട്ട് ചെയ്തിട്ട് വെച്ചാണ് കേട്ടോ. ഇതൊക്കെ ഓർഡർ വന്നതാണ് കേട്ടോ ഈ അഗ്ലോണിമകളൊക്കെ. അപ്പോൾ നമ്മളതൊന്ന് പിടിച്ചൊന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ ഒരുപാട് ചെടികൾ നമ്മൾ കൊടുന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു പുതിയൊരു ചെടിയാണ്. അതിൻ്റെ പേര് ട്യൂഡോ എന്താണ് സോറി അങ്ങോട്ട് കിട്ടണില്ല. യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ് ഈ പിന്നെ ചെടീൻ്റെ പേര് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വിരിയണ അന്ന് പിന്നെ അത് പിന്നെ ഒരു നീല കളറ്, പിന്നെ അതൊരു വയലറ്റ് കളറൊക്കെ മാറിയിട്ട് പിന്നെ മൂന്നാമത്തെ ദിവസം അതൊരു വെള്ള കളറാവും കേട്ടോ. അതാണ് അതിന് അങ്ങനെ ഒരു പേര്. പിന്നെ സൺഡേ മൺഡേ ട്യൂസ്ഡേ എന്നും അങ്ങനെയും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് തന്ന ബില്ലിൽ അതിൻ്റെ പേര് പിന്നെ യെസ്റ്റർഡേ ടുമോറോ അല്ല ടുമോറോ ടുഡേ ടുമോറോ യെസ്റ്റർഡേ അങ്ങനെയാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. പിന്നെ നമ്മളൊരു പിന്നെ ഓർക്കിഡ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ള പൂവാണിത്. പിന്നെ ഒരു 450 രൂപയ്ക്ക് നമുക്ക് ഹോൾസെയിൽ റേറ്റിനാണ് കിട്ടിയിട്ടുള്ളത്. റീറ്റെയിലിൻ്റെ അവിടെ 650 600 കൊടുക്കുന്നത് പൂവുള്ള ചെടിക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ഹോൾസെയിൽ റേറ്റ് കുറച്ച് കൂടുതൽ ചെടികളെടുത്തപ്പോൾ നമുക്ക് ഇത് ഹോൾസെയിൽ റേറ്റിലാണ് ഇത് തന്നിട്ടുള്ളത്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. പിന്നെ നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ പിന്നെ ഇത് ഒരു വയലറ്റ് കളറാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. 450 രൂപയാണ് ഒരു ചെടിക്ക് വരുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റിന് പിന്നെ നല്ല വില ഉണ്ട് കേട്ടോ. പിന്നെ 1000-ൻ്റെതും 1300 അങ്ങനെയൊക്കെ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ ഒരു ഓർക്കിഡ് വേറെ വാങ്ങിയിട്ടുള്ളത് ഫോക്സ് ടൈല് എന്നുള്ള ഒരു പിന്നെ ഇതാണ് കേട്ടോ. ഇത് നമുക്കൊരു കുറഞ്ഞൊരു വിലക്കൊരു ചേച്ചി തന്നതാണ്. നമ്മൾക്ക് ഒരുപാട് ചെടികൾ അവിടുന്ന് വാങ്ങിയപ്പോൾ ഇത് 150 രൂപക്കാണ് ഇത് തന്നിട്ടുള്ളത് കേട്ടോ. 150 രൂപക്ക് ഇത് ഒരു മാർക്കറ്റിലൊന്നും ഇത് കിട്ടൂല. അങ്ങനെ ആ ചേച്ചി അത് നമുക്ക് തന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. ഒരുപാട് നീളത് കുറച്ച് നോട്ടം കുറവുള്ളൊരു പുതിയൊരു ചെടി ആയതുകൊണ്ട് അതിങ്ങനെ അങ്ങനെ കേട്ടോ. നമ്മൾ പിന്നെ നമുക്ക് ഇത് കുറച്ച് പിന്നെ ഒന്നും ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഇട തുറന്നുണ്ടാവും കേട്ടോ, തൂങ്ങി വളർന്നുണ്ടാവും ഇത്. പിന്നെ അതുപോലെ ഇത് കണ്ടില്ലേ, ഇവിടെ ഇതൊരു അഗ്ലോണിമയാണ് കേട്ടോ. ഇവിടെ അഗ്ലോണിമ ഇതൊക്കെ നമുക്ക് കൊടുക്കാൻ ഓർഡർ ആയത് ആണ് കേട്ടോ. ഇതൊക്കെ വിറ്റ് പോയതാണ്. നമുക്ക് ഇനി അത് നഴ്സറിയിൽ അവർക്ക് കൊണ്ട് എത്തിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനത്തെ ഒരു ജോലിയുണ്ട്. ഇതൊക്കെ നമുക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകളാണ്. അതൊക്കെ സെയിലായതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊരു പാടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, കുറച്ചൊന്നുമല്ല. പിന്നെ ഈ ഓർഡർ അനുസരിച്ച് നമുക്ക് ഒരുപാട് അഗ്ലോണിമൻ്റെ ഓർഡർ നമുക്ക് പിന്നെ കൊടുക്കാനുണ്ട്. അതൊക്കെ നമ്മളിവിടെ പിന്നെ ഈ കവറിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കവറിന്ന് വലിയ ചട്ടിക്ക് ഇനി മാറ്റണം ഇത് പിടിച്ചിട്ട്, എന്നാലേ നല്ലൊരു കാണാൻ ഭംഗി അതിനുള്ള വിലയും കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വല്ലാതെ നീട്ടിക്കൊണ്ടുപോകില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെടി വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് പിന്നെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് ഇതിൽ, അതിൽ ബന്ധപ്പെടുക കേട്ടോ. പിന്നെ സെയില് ഇതിന് കുറഞ്ഞ നഴ്സറിയിൽ കിട്ടുന്നതിനെക്കാട്ടിലും ഒരുപാട് പിന്നെ കുറഞ്ഞ റേറ്റിനാണ് ഞാനത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ പിന്നെ ഇതിൻ്റെ ഈ വീഡിയോയിൽ കാണുന്ന ചെടികളൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ എനിക്ക് അയച്ചു തരികയാണെങ്കിൽ അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു തരും കേട്ടോ. പിന്നെ ഓർക്കിഡുകളുണ്ട്, അഗ്ലോണിമ ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ ഈ എന്താണ് പറയുക, ഈ അഗ്ലോണിമ, പിന്നെ എല്ലാ വിധ ചെടികളുണ്ട്. നിങ്ങൾക്ക് ഇതിൽ പിന്നെ എൻ്റെ പിന്നെ ഈ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ചെടികളതിൽ കാണാം കേട്ടോ. ഇന്ന് ഞാൻ ഈ ഇത്രയും ചെടികളാണ് കാണിക്കുന്നത്. പിന്നെ ഇത് അഗ്ലോണിമ നല്ല ഒരു റെഡ് കളറാണ് കേട്ടോ. ഇത്ര വലുപ്പത്തിൽ നിങ്ങൾ എവിടെയും ഇത് കണ്ടിട്ടുണ്ടാവില്ല, അത്ര വലുപ്പമുണ്ട്. നമ്മളിത് വളർത്തി നമുക്കിതിൻ്റെ തൈകളുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിർത്തിയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇല കണ്ടില്ലേ, നല്ല കളറുള്ള പിന്നെ ഇലയാണിത്. ഇത് വന്നിട്ട് ഈ പിന്നെ ഒരാൾ വന്നിട്ട് ഇതിന് 1000 രൂപ പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മളതിനത് 350 രൂപക്കാണ്. ഇതിൻ്റെ ചെറിയൊരു നമ്മൾ നെല്ലിൻ്റെ അത്ര ഒരു ടിഷ്യൂ കൾച്ചർ തൈയായിരുന്നു അത്. 350 രൂപക്ക് വാങ്ങിയ തൈയാണ്. അത് നല്ല വില ഉണ്ട്. ഇത് നമ്മളടുത്ത് ഇല്ല കേട്ടോ, നമ്മളടുത്ത് കുറച്ചുണ്ടായിരുന്നു, അത് നമ്മൾ വിറ്റ്. ഇനി നമ്മളടുത്ത് ഈ ഒരു ചെടിയാണുള്ളത്. അപ്പോൾ മദർ പ്ലാന്റായിട്ട് ഇത് വേറെ ഇല്ല. വേറെ ഉള്ളത് ഒരാൾ നിർബന്ധം പിടിച്ച് അതൊരു 10 തൈ ഉണ്ടായിരുന്നു, അത് കൊണ്ടുപോയി. നല്ലൊരു വിലയും തന്നിട്ടോ അതിന്, നമുക്ക് നല്ല വില കിട്ടിയിട്ടുണ്ട് അതിന്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പിന്നെ ഇത് കണ്ടില്ലേ, ഈ ചെടികളൊക്കെ സെയിലിന് തയ്യാറായി. ഇത് വിറ്റ് പോയതാണ് കേട്ടോ. ഇതിൽ കുറച്ച് കേട്ടോ, കുറച്ച് നമ്മൾ പിന്നെ ഇതായിട്ട് നമുക്ക് ചെടികൾ ഫുള്ള് കൊടുത്താൽ പിന്നെ നമ്മൾ വേറെ വാങ്ങണമല്ലോ, അതിന് കൊടുത്തിട്ടില്ല. നമുക്ക് ആവശ്യമുള്ളത് ഇവിടെ വെച്ചിട്ട് ബാക്കി സെയിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒക്കെ തൈകൾ വലുതും ചെറുതും പിന്നെ നല്ല തൈകൾ നമ്മളടുത്തുണ്ട് കേട്ടോ. എല്ലാ ചെടീൻ്റെയും തൈകളുണ്ട്. പിന്നെ സെയിലിന് നിങ്ങൾക്ക് ആർക്ക് ഏത് ചെടി വേണമെങ്കിലും എൻ്റെ വാട്സപ്പുമായിട്ട് ബന്ധപ്പെടാം. പിന്നെ ഞാനിതിൻ്റെ ലാസ്റ്റോ ആദ്യത്തിലായിട്ട് ഞാൻ ഈ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഈ വീഡിയോ വല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും കേട്ടോ. അതുപോലെ നിങ്ങൾ പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് പിന്നെ ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളൊന്ന് റെക്കമെൻഡ് ചെയ്യുക കേട്ടോ. അങ്ങനെ അപ്പോൾ കുറഞ്ഞ വിലക്കാണ്, നഴ്സറിയിൽ ഉള്ള ആ വിലക്കല്ല ഞാനിത് കൊടുക്കുന്നത് കേട്ടോ. നഴ്സറിയിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ കിട്ടുന്നതിനെക്കാട്ടിലും നല്ല ഒരു പിന്നെ റേറ്റിലാണ്. നഴ്സറിയിൽ അന്വേഷിച്ചിട്ട് പിന്നെ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വിലേൻ്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യാം. പിന്നെ അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.